ഹലോ ഗൈസ്, കണ്ട ഞാൻ വരുന്നേക്കാട്ടി മുന്നേ ഇതാണ് സ്നേഹമുള്ള പൊണ്ടാട്ടി എന്ന് പറയുന്നത്. കണ്ട, അവള് ഇച്ചിരി ലിവർ ഉണ്ടായിരുന്നത് വേവിച്ച് വെച്ച്. അത് എൻ്റെ മനസ്സറിയുന്ന മനസ്സറിയുന്ന പൊണ്ടാട്ടി ഇത് കണ്ടത്. ഇനി അത് റോസ്റ്റാണോ കറിയാണോ?
റോസ്.
ആ റോസ്റ്റ് കണ്ട, റോസ്റ്റാക്കാൻ പോവാണ്. കണ്ട, ലിവറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മഞ്ഞപ്പൊടി ഇട്ട് തിളച്ച വെളിച്ചെണ്ണ വെളിച്ചെണ്ണയ്ക്കകത്ത് കണ്ട. നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോസ് ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ ആരും സബ് ചെയ്യുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്യുന്നില്ല. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്യുക കേട്ടോ. എന്തോരം വീഡിയോസ് നമ്മളിട്ട്, ഒരുപാട് വലിയ സപ്പോർട്ടൊന്നുമില്ല, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മുളക് പൊടി ഇട്ട് ആ ആ അതെന്താ അങ്ങനെ കുറുകാൻ വേണ്ടിയാണ്. ആ ഇവളൊന്നും പറയത്തില്ല, കാരണം തൊലിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ആ ആ വേണ്ട, ഇതിൽ തക്കാളി, സവാള, പച്ചമുളക് അതൊന്നും ചേർക്കുന്നില്ല എല്ലാ.
എല്ലാം അതിനകത്ത് ചേർത്തിട്ടുണ്ട്.
ആ അത് ഞാൻ വരുന്നതിനെക്കാട്ടി മുന്നേ എല്ലാം നമ്മൾ പണിയും കഴിഞ്ഞ് വന്ന് വരുന്നതിന് മുന്നേ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചേർത്തിട്ടാണ് പുള്ളിക്കാരി കുക്കറിൽ വെച്ച് വേവിച്ചത്. ഇപ്പം ഇച്ചിരി മസാല ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കുന്ന മല്ലി പുതിന ചേർക്കണം. ഇതാണ് തട്ടിക്കൂട്ട് കറൽ റോസ്റ്റ് അല്ലേ? കൊള്ളാം, കുഴപ്പമില്ല. അതെന്തോ കൂടെ ഇന്ന് മസാലപ്പൊടി, മസാലപ്പൊടി. ആ അങ്ങനെ മല്ലിയിലയും പുതിനയും കറിവേപ്പിലയും. ആഹാ, തിളക്കട്ടെ. ഇനി ഒന്ന് ആഹാ, അങ്ങനെ തട്ടിക്കൂട്ട് കരൾ റോസ്റ്റ്, ലിവർ റോസ്റ്റ് റെഡിയായി.
റോസ്റ്റല്ലേ ഇത്? കറി.
കറിയാക്കിയേ എന്നാൽ ലിവർ കറി. ഇപ്പം ഞാൻ റോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇനി അവൾക്ക് വിഷമം വേണ്ട, അവളുടെ സന്തോഷമല്ലേ എൻ്റെ സന്തോഷം. ആ ഓക്കെ. വേണ്ട, ഇതെന്താ സംഭവം?
ഇത് പയറ് തോരൻ.
പയറ് തോരൻ. ഇനി എന്തൊക്കെയുണ്ട് ഇതിലെന്താ? ആ ഇതില് വലിയ കിണ്ടിയിരിക്കുന്നു, അതിലൊന്നുമില്ല. ഇത് പിന്നെ ഇന്നലെ രാത്രിയിലെ ഉണക്കച്ചെമ്മീൻ റോസ്റ്റും പപ്പടവും. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ അറിയാലോ ഒന്ന് സബ് ചെയ്യുക പ്ലീസ്. സബ് ചെയ്ത് വിടുക, നമ്മൾ ജീവിച്ചു പോണ്ടേ.
Like, share, subscribe.
എന്തൊക്കെ ചെയ്യുക?
Like, share, share, ലൈക്ക് ചെയ്ത്
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.